നമസ്കാരം. മയക്കുമരുന്നിൽ ആറാടിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കേരളം. മയക്കുമരുന്ന് വേട്ടയും അതോടൊപ്പം തന്നെ എക്സൈസും പോലീസും എല്ലാം മയക്കുമരുന്ന് സംഘത്തിന്റെ പുറകെയുണ്ട്. അങ്ങനെ മയക്കുമരുന്ന് സംഘത്തിന്റെ പുറകെ ഓടുമ്പോൾ പല പല കാര്യങ്ങളാണ് ചുരുളഴിഞ്ഞ് വീഴുന്നത്. ഇപ്പോൾ ആലപ്പുഴ ലേറ്റസ്റ്റ് ആയിട്ട് 2.5 കോടിയുടെ മയക്കുമരുന്ന് പിടിച്ച കൂട്ടത്തിൽ, ഹൈബ്രിഡ് കഞ്ചാവ് പിടിച്ച കൂട്ടത്തിൽ സിനിമാക്കാരുടെ പേരുകൾ മയക്കുമരുന്ന് കാരിയറുകാരി പുറത്തേക്ക് വിട്ടു. അവരെ നിഷേധിക്കുന്നെങ്കിലും ഈ പറയപ്പെടുന്ന ഷൈൻ ടോം ചാക്കോയും ശ്രീനാഥ് ഭാസിയും ഒക്കെ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷകൾ കൊടുക്കുന്നു. ഷൈൻ ടോം ചാക്കോ മാധ്യമപ്രവർത്തകരെ കുറ്റപ്പെടുന്നു. അങ്ങനെ കുറെ കലാപരിപാടികൾ സൈഡിലൂടെ നടക്കുകയാണ്. സിനിമാ പ്രവർത്തകർക്ക് ആകപ്പാടെ ദോഷം, പേരുദോഷം ഉണ്ടാക്കിക്കൊണ്ടാണ് ഈ മയക്കുമരുന്ന് സംഘങ്ങൾ വിരാജിക്കുന്നത്. കാരണം സിനിമാക്കാർക്ക് വേണ്ടിയിട്ടാണ് കോടികൾ കോടികൾ വിലമതിക്കുന്ന ഹാഷിഷും കൊക്കൈനും ഹൈബ്രിഡ് കഞ്ചാവുകളും എല്ലാം കേരളത്തിലേക്ക് പറന്നിറങ്ങുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് ഇപ്പോ വന്നിരിക്കുന്നത് പ്രശസ്ത നടി വിൻസി അലോഷ്യസിന്റെ വാക്കുകളാണ്. ഡയറക്റ്റ് ആയിട്ട് അവര് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ആ തുറന്നു പറച്ചിലിനൊരു കൊടുക്കണം ഒരു ഹാറ്റ്സ് ഓഫ്. കാരണം യുവനടിയാണ്, പ്രശസ്തയായ യുവനടിയാണ്. വളരെ ബെഞ്ച് ഓഫ് പടങ്ങളെ അവർ ചെയ്തിട്ടുള്ളൂ. I mean കുറച്ച് പടങ്ങളെ അവർ ചെയ്തിട്ടുള്ളൂ മലയാള സിനിമയിൽ. പക്ഷേ ചെയ്തതെല്ലാം ഒന്നിനൊന്നിന് മിച്ചം. ഫേസ് ഓഫ് the faceless ഉൾപ്പെടെ ഇന്റർനാഷണൽ അക്രഡിറ്റേഷൻ നേടിയ നല്ല പടങ്ങൾ ചെയ്യുന്ന വിൻസി, സംസ്ഥാന സർക്കാരിന്റെ അവാർഡ് മേടിച്ച, മികച്ച നടിക്കുള്ള അവാർഡ് മേടിച്ച വിൻസി. ആ വിൻസി അലോഷ്യസ് ആണ് തന്റെ ജീവിതത്തിൽ, സിനിമാ ജീവിതത്തിലുണ്ടായ ദുരനുഭവം because of മയക്കുമരുന്ന്. കാരണം മയക്കുമരുന്നിന്റെ ഒരു ക്യാമ്പയിനിൽ അവര് പങ്കെടുക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ അവർ പ്രഖ്യാപനം മയക്കുമരുന്ന് ക്യാമ്പയിനിൽ പറഞ്ഞു, ഇനി മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന നടന്മാരുടെ കൂടെ താൻ ഇനി അഭിനയിക്കില്ല എന്നൊരു പ്രഖ്യാപനം അവരോട് നടത്തി. അതിന്റെ പിന്നാലെ അവർ കുറെ അധികം സൈബർ ആക്രമണങ്ങൾ നമ്മുടെ സൈബർ സഹോദരങ്ങൾ, സൈബർ ഓളികളിൽ നിന്ന് നേരിടേണ്ടി വന്നു. അതിന്റെ മറുപടിയായിട്ടാണ് വിൻസി അലോഷ്യസ് തന്റെ നിലപാട് അല്ലെങ്കിൽ തനിക്കുണ്ടായ ആ ഒരു മോശം അനുഭവം തുറന്നു പറയാൻ നിർബന്ധിതയായതെന്ന് തന്നെ ഒരു ഇൻട്രോ പറഞ്ഞുകൊണ്ടാണ് അവർ ആ ചാനലിൽ ഇരുന്ന്, അവരുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ ഇരുന്നുകൊണ്ട് അവർ പറയുന്നത്. വേറൊന്നുമല്ല, ഒരു പ്രമുഖ നടൻ, അതായത് ആ സിനിമയിലെ മെയിൻ നടൻ, ഇവരോടൊപ്പം അഭിനയിക്കുന്ന സമയത്ത് തന്നെ മയക്കുമരുന്ന് ഉപയോഗിച്ചിരുന്നു. അതിന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആ സിനിമാ സെറ്റിലുള്ള മുഴുവൻ ആൾക്കാരും അതിലെ സംവിധായകരും അതിലെ ക്രൂസും ഇൻക്ലൂഡിങ് രണ്ട് നടിമാരുള്ള ഉൾപ്പെടെ അനുഭവിച്ചിരുന്നു. പ്രത്യേകിച്ചും വിൻസിയോട് പേഴ്സണലി അയാൾ ചോദിച്ച കുറച്ച് ചോദ്യങ്ങൾ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിക്ക് അവർ പറയുന്നുണ്ട്. ഇപ്പോ സപ്പോസ് ഡ്രസ്സ് മാറുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഡ്രസ്സ് ഒന്ന് മാറ്റണമെന്നെങ്കിൽ ഷോർട്ടിന് ഇൻ ബിറ്റ്വീൻ ഇടവേളകളിൽ ഡ്രസ്സ് ഒന്ന് മാറണമെങ്കിൽ ഇയാൾ ചോദിക്കും അത്രേ, ആ ഞാൻ സഹായിക്കാം, ഞാൻ മാറ്റിത്തരാം, വാ വന്നാട്ടെ എന്ന രീതിയിൽ ഇയാൾ സംസാരിക്കും. അതും അത്രയും അധികം ആൾക്കാർ നിൽക്കെ തന്നെ ഒരു ഉളുപ്പുമില്ലാതെ ഒരു മടിയുമില്ലാതെ അയാൾ സംസാരിക്കുമെന്നാണ് വിൻസി അവിടെ പറയുന്നത്. അതുകൂടാതെ നമ്മുടെ ഷോർട്സ് തീരാനായിട്ട് നമുക്ക് വല്ലാതെ ഇറിറ്റേറ്റ് ചെയ്യിപ്പിക്കുന്ന ഒരു ക്യാരക്ടർ, ഇതൊന്നും അയാളല്ല, അയാൾ ഉപയോഗിക്കുന്ന മയക്കുമരുന്നാണ് അല്ലെങ്കിൽ അങ്ങനെ ഒരു ലഹരി പദാർത്ഥമാണ് ഇതിനൊക്കെ. ആദ്യമൊന്നും വിൻസിക്ക് മനസ്സിലായി ഇയാൾ എന്താ ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നത് ചിന്തിച്ചിരുന്നു. പിന്നീടാണ് കുറച്ചു നേരം ഒരു ഷോട്ടിന്റെ ഇടയിൽ ഇയാള് മേശപ്പുറത്തേക്ക് തുപ്പി, വെളുത്ത എന്തോ പദാർത്ഥം മേശപ്പുറത്തേക്ക് തുപ്പുന്ന കണ്ടപ്പോൾ തന്നെ എവിഡന്റ് ആണെന്നാണ് വിൻസി പറയുന്നത്. അത് അയാൾ കൃത്യമായി ഉപയോഗിച്ചിരുന്നു. അത് സിനിമാ സെറ്റിലുള്ള പലർക്കും ചിലപ്പോൾ അറിയാമായിരിക്കും. എന്തായാലും ആ സിനിമ പൂർത്തീകരിക്കാൻ ആ സംവിധായകനും അതിന്റെ പ്രൊഡ്യൂസറും അതോടൊപ്പം തന്നെ അതിലെ അണിയറ പ്രവർത്തകരും ഒരുപാട് അധികം കഷ്ടപ്പെട്ടു എന്നാണ് അവര് പറഞ്ഞത്. സോ വിൻസിയെ സംബന്ധിച്ചിടത്തോളം വിൻസി പറയുന്നത്, ഞാൻ സിനിമ എനിക്ക് ഇഷ്ടമാണ് എന്ന് വെച്ചാൽ സിനിമയില്ലാതെ എനിക്ക് ജീവിതമില്ല, സിനിമ കൊണ്ട് ഞാൻ മരിക്കും ജീവിക്കും എന്നൊന്നും പറയാൻ ഞാനില്ല. സിനിമ ഇഷ്ടമാണ്, സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ട്. പക്ഷേ എന്നാൽ ഒരു പോർഷൻ അത് മാത്രമാണ് എന്റെ ലൈഫിന്, it's a part of my life മാത്രമാണ് സിനിമ എന്ന് വിൻസി ഉറക്കെ പ്രഖ്യാപിച്ചു. കാരണം മിക്ക നടിമാരും വന്നിരുന്ന് പറയാറുണ്ട്, പലരും പറയാറുണ്ട് സിനിമ എനിക്ക് ജീവിതമാണ്, എനിക്ക് പാഷനാണ്, അതില്ലാതെ I can't live without cinema എന്ന് പറയുന്ന കൂട്ടത്തിലുള്ള ഒരാളല്ല താനെന്ന് വിൻസി വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. അതുകൊണ്ട് സിനിമ ഇല്ല എന്ന് പറഞ്ഞിട്ട് തന്നെ ആരും പേടിപ്പിക്കണ്ട എന്ന് ഇൻഡയറക്റ്റ് ആയിട്ട് വിൻസി സധൈര്യം പറയുകയായിരുന്നു. കാരണം കമന്റുകൾ അങ്ങനെയാണ് വന്നത്, നിനക്ക് പടമുണ്ടോ, നീ എവിടുത്തെ കൊമ്പത്തെ നടിയാണ്, നീ വലിയ ഫേമസ് നടിയൊന്നും അല്ലല്ലോ, പിന്നെ നീ ഇത്ര ഡിമാൻഡ് വെക്കാൻ നീ ആരാണ് എന്ന തരത്തിൽ ഈ പറയപ്പെടുന്ന സൈബർ ഓളികൾ വന്ന് വിൻസിയെ കുറേയധികം സൈബർ ബുള്ളിങ് ചെയ്തിരുന്നു. അപ്പോഴും വിൻസി പറയുന്നൊരു കാര്യമുണ്ട്. അവർ പറഞ്ഞത് എന്താണ്? അവർ പറഞ്ഞത് മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന നടന്മാരുടെ കൂട്ടത്തിൽ, നമുക്ക് പ്രിയപ്പെട്ട യുവനടന്മാരുണ്ട് അല്ലെ? ഈ ശ്രീനാഥ് ഭാസിയൊക്കെ മലയാളികൾക്ക് വളരെ പ്രിയപ്പെട്ട നടനായിരുന്നു. പക്ഷേ അയാളുടെ ഇമോറൽ സൈഡ് വളരെ പ്രശ്നമാണ്, ഇതൊരു സമൂഹത്തിന് മാതൃകയല്ലാത്തൊരു സ്വഭാവമാണ് രീതിയിലുള്ള നടന്മാരായിരുന്നു ഇവരൊക്കെ ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിൻസി അത് പറഞ്ഞപ്പോൾ ഒരുപക്ഷെ അവരെ പോലുള്ള നടന്മാരുടെ ആരാധകന്മാർക്ക് പൊള്ളിയിട്ടുണ്ടാവാം. അതുകൊണ്ടാണ് അപ്പോഴും വിൻസി പറയുന്നത് ഞാൻ പറഞ്ഞത് മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന നടന്മാരോട് അഭിനയിക്കത്തില്ല എന്നാണ്. അപ്പോ അതിന് ഇത്രയധികം നിങ്ങൾ എന്നെ സൈബർ ബുള്ളിങ് ചെയ്യുമ്പോൾ അതിന്റെ അർത്ഥം നിങ്ങൾ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആൾക്കാരെ, വെദർ ഹീസ് എ നടൻ ഓർ വാട്ടെവർ, ആര് ഹൂവർ, ആര് തന്നെ ആയാലും നിങ്ങൾ അവരെ അതിന് പ്രോത്സാഹിപ്പിക്കുകയാണ്. അതുകൊണ്ടാണല്ലോ അത് പറഞ്ഞ വിൻസിയെ ഇവർ സൈബർ ബുള്ളിങ് ചെയ്യുന്നത്. അങ്ങനെയാണ് വിൻസി പറഞ്ഞ ആ ഒരു വീഡിയോ നിർത്തുന്നത്. വേറൊന്നുമല്ല, ഇനി എന്ത് സംഭവിച്ചാലും അന്ന് വിൻസി എടുത്ത തീരുമാനമാണ്. ഇനി അവസരങ്ങൾ കിട്ടിയാലും ഇല്ലെങ്കിലും ഇത്തരത്തിലുള്ള നടന്മാരോടൊപ്പമോ ക്രൂവിനൊപ്പമോ താൻ ഇനി അഭിനയിക്കുന്നില്ല എന്ന ശക്തമായ നിലപാടെടുത്തിരിക്കുകയാണ് വിൻസി. പക്ഷേ അതിൽ ഏറ്റവും ഖേദകരമായ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിനിമാ നടിമാരോ നടന്മാരോ ഇവരെ സപ്പോർട്ട് ചെയ്ത് ഒരിക്കലും പിന്തുണച്ച് വന്നിട്ടില്ല. വളരെ കുറഞ്ഞ ആൾക്കാർ മാത്രമാണ് ഇതിനൊരു ചർച്ചയ്ക്കായിട്ട് ഇരുത്തിയിരിക്കുന്നത്. ഇത് വളരെ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമായിട്ട് പോലും ആരും ഖമ എന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല എന്നുള്ളതാണ്. എന്താണോ മലയാള സിനിമയിലെ മഹാനടന്മാർക്കും നടിമാർക്കും ഒക്കെ സംഭവിച്ചതെന്ന് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. എന്തായാലും വിൻസിയുടെ ശക്തമായ നിലപാടുമായിട്ട് മുന്നോട്ട് പോകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.